മൂന്നാറിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു സമയം ഒരു 9:30 ആവാറായി, സ്റ്റാർട്ടിംഗ് ആണ്.
നേര്യമംഗലം പാലമാണ് ഈ കാണുന്നത്. ഇപ്പോൾ പാരലായിട്ട് വേറൊരു പാലം അടുത്തന്നെ പണിയും തോന്നുന്നു. കാരണം ഇതിപ്പോൾ എനിക്ക് തന്നെ 4 ലൈൻ ആക്കാൻ പോകുന്നുണ്ട് റോഡ്. ഇവിടെ നിന്നിപ്പോൾ കോതമംഗലം തൊട്ട് munnar വരെ കംപ്ലീറ്റ് റോഡ് വർക്കാണ്. റോഡ് എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി തൊട്ട് ഒരു 4-5 കൊല്ലം കഴിഞ്ഞാൽ നല്ല രസമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. പോകുന്ന വഴിക്കൊരു ഓർഗാനിക് ഫാം കണ്ടു. ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് നടത്തുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അവിടെ ഇതുപോലെ ഒരു കാട്ടുപോത്തിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ജീവസുറ്റ കാട്ടുപോത്തെന്ന് പറയാം. ഒരു പുൽച്ചാടിയുണ്ട്, പിന്നെ ഒരു മലയണ്ണാർ കണ്ണനുണ്ട് തൊട്ടപ്പുറത്ത്. ഈ 3 പേരും നമ്മളങ്ങോട്ടേക്ക് ആകർഷിക്കും. ഓർഗാനിക് സ്പൈസസ് ഗാർഡനാണ്. ഇതിൻ്റെ അടുത്തൊരു ചെറിയൊരു ഗാർഡൻ ഏരിയ ഉണ്ട്. അങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ 100 രൂപയാണ്. ഇതാണ് ഈ മലയണ്ണാർ കണ്ണനും പിന്നെ അപ്പുറത്തെ പുൽച്ചാടി. ഇത് ഭയങ്കരമായിട്ട് ഇത് കാണുമ്പോൾ നമ്മൾ വണ്ടി നിർത്തി കയറി നോക്കും. അതിന് വേണ്ടിയാണ് വച്ചേക്കുന്നത്. അല്ലാണ്ട് നേരത്തെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞത്, പക്ഷെ അന്ന് ഞാൻ പോലും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ കയറിയിട്ട് ഒരു ചെറിയ ചെടികളൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാം, കാശ് കൊടുത്ത് വാങ്ങിക്കാവുന്ന ഒരു ഏരിയ കൂടിയാണ് ഇതെല്ലാം. ഇപ്പം ഞാൻ കുറേ പ്രാവശ്യം പോയിട്ടും ഇപ്പോഴാണ് ഇവർ അട്രാക്ട് ചെയ്യാൻ പറ്റിയത്. ചോക്ലേറ്റ് ഫാക്ടറി എന്ന് പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ചോക്ലേറ്റ് ഫാക്ടറി എന്ന് പറഞ്ഞാൽ അവിടെ ചോക്ലേറ്റ് കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമായിട്ട് തോന്നുന്നില്ല. ഇതാണ് ഞാൻ ഈ പറഞ്ഞ ഒരു ഗാർഡൻ വിസിറ്റ്. പക്ഷേ for a visit they are charging 100 rupees. അതുകൊണ്ട് ഞാൻ 100 റുപ്പീസിന് വർത്തായിട്ട് എനിക്ക് തോന്നാത്ത കാരണം ഞാൻ അങ്ങോട്ട് കയറിയില്ല. പിന്നെ ഞങ്ങൾ മൂന്നാറെത്തി. മൂന്നാറെത്തിയപ്പോഴേക്കും നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല വെയിലായിരുന്നു. എനിക്കൊരു കളിപ്പ് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വണ്ടി AC ഇട്ടിട്ടാണ് പോയത്. AC ഇടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഡോറല്ല സോറി, വിൻഡോ തുറന്നിട്ടുണ്ടായിരുന്നു. AC-യെക്കാളും നല്ല ക്ലൈമറ്റ് പുറത്ത് വന്നേനെ, ഞാനത് മറന്നുപോയി. അപ്പോൾ AC ഇട്ടിട്ട് ചൂടെടുത്തിട്ടാണ് പോയത്. അപ്പോൾ മുകളിലെത്തിയപ്പോഴേക്ക് മനസ്സിലായി അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. ഇപ്പോൾ munnar ശരിക്കും നല്ല മനോഹരമാണ്. ഇപ്പോൾ കുറേ വണ്ടികൾ പോകുന്നുണ്ട്. ക്രിസ്മസിന് മുമ്പുള്ള സമയമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ടീ മ്യൂസിയത്തിലേക്കാണ്. ഈ ചായ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഇന്നും മനസ്സിലാക്കാൻ പറ്റും. ഒരു ഡെമോ ആയിട്ടുള്ളൊരു യൂണിറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, എങ്ങനെ ഉണ്ടാക്കുന്നുണ്ടൊക്കെ.
അങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ ടീ മ്യൂസിയത്തിലെത്തി. ഞാൻ ആദ്യമായിട്ട് അവിടെ വന്നത്. ഒരാൾക്ക് 150 രൂപ വെച്ചാണ്. അങ്ങനെ 3 പേർക്ക് 450 രൂപയായി. പക്ഷേ ഇതൊരു വർക്ക് വിസിറ്റിംഗ് ആയിരിക്കും തോന്നുന്നു. എന്തായാലും ഒന്ന് കയറി കാണാം. ടീ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയാണ് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഹിസ്റ്ററി എന്നറിയാൻ പറ്റും. നമ്മൾ ഈ munnar കണ്ണൻ ദേവൻ തേയിലയുടെ ഫാക്ടറിയെ പറ്റി ആയിരിക്കാം മിക്കവാറും. ഇത് പണ്ട് ഒരു 26 എസ്റ്റേറ്റ് എങ്ങാണ്ടുണ്ടെന്നാണ് ഞാൻ നേരത്തെ വായിച്ച് മനസ്സിലാക്കിയത്. അത് പിന്നെ ടാറ്റ ഏറ്റെടുത്തു. ഇത്രയൊക്കെ എനിക്കും അറിയുള്ളൂ. ബാക്കി നമുക്ക് നേരിട്ട് പോയി കാണാം.
ഈ കാണുന്നത് സൺഡേയിലാണ്. നമുക്ക് സൂര്യൻ മാറുന്നതനുസരിച്ചിട്ട് നിഴൽ വരും. ആ നിഴൽ നോക്കിയിട്ട് സമയം കണ്ടുപിടിക്കാം. അത് ഡെമോ പോലെ വച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറി. ഇന്ന് ടൂറിസ്റ്റുകൾ അധികം വടക്കേ ഇന്ത്യക്കാരുണ്ട്, പിന്നെ കുറച്ച് ഫോറിനേഴ്സും ഉണ്ട്. കുറേ മൃഗങ്ങളുടെ തല വച്ചിട്ടുണ്ട്. വേട്ടയാടി കൊണ്ടുവന്ന ഒറിജിനൽ മൃഗങ്ങളുടെ തലയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ച പല കാര്യങ്ങളും അവിടെ കാണാൻ വച്ചിട്ടുണ്ട്. പിന്നെ ടീ ഫാക്ടറിയിൽ ഉപയോഗിച്ചിരുന്ന സംഭവങ്ങൾ, ഗ്രൈൻഡിങ് സംഭവങ്ങളെല്ലാം ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ munnar 1924 വെള്ളപ്പൊക്കത്തിൽ എടുത്ത ഫോട്ടോയാണ്. അന്ന് എങ്ങനെയാണ് വെള്ളം വന്നത്, അന്നത്തെ മോണോ റെയിലാണ് ഈ കാണുന്നത്. പണ്ടിവിടെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു, മോണോ റെയിൽ ഉണ്ടായിരുന്നു. 1901 തുടങ്ങിയതാണ്. പിന്നെ 26 എസ്റ്റേറ്റ് ഉണ്ട് ഇവിടെ. അങ്ങനെ പിന്നെ അവരിപ്പോഴും പുതിയ റെയിൽവേ സ്ഥാപിക്കാൻ നോക്കണമെന്നൊക്കെ ഞാൻ കേട്ടു. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. കാരണം ടൂറിസ്റ്റുകളെ ആകർഷിക്കാനാണ് ഇനി അവർ മെയിനായിട്ട് നോക്കുക. അന്ന് ഉപയോഗിച്ച ടൈപ്പ് റൈറ്റേഴ്സൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും.
പഴയ റേഡിയോ, ഇതൊക്കെ ഇപ്പോൾ ഇനി ഇങ്ങനെ പഴയ ഫോൺ, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ അവിടെ ചെന്നപ്പോൾ കാണാൻ പറ്റി. അത് നമ്മുടെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു സംഭവങ്ങളാണ് ഇതെല്ലാം. ഇത് അവിടുത്തെ ഈ ഡെമോ ഒരു കമ്പനിയാണ്. ഡെമോ മീൻസ് ഡെമോ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്ന ടീ എങ്ങനെ ടീ പൗഡർ ഉണ്ടാക്കുന്നു ആ ഇലയിൽ നിന്ന്, അത് കാണിച്ചാണ്. ഇത് ഇങ്ങനൊരു ഡ്രില്ലിങ് അല്ല, റോളറാണ്, അരച്ചെടുക്കുന്ന സാധനമാണ്. സോ ഇതേപോലെ കിളുന്തുകൾ നുള്ളി കൊണ്ടുവന്നിട്ട് ഈ കൺവെയർ ബെൽറ്റേക്ക് ഇട്ടിട്ട് ആ ബെൽറ്റിൽ പോയിട്ട് ചൂടാക്കിയിട്ട് ഫെർമെൻറ്റേഷൻ പ്രോസസ്സൊക്കെ ഉണ്ടെന്നാണ് ഇതിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഡ്രൈ ആക്കിയിട്ട് അപ്പുറത്ത് നമുക്ക് കടയിൽ കിട്ടുന്ന പോലെ ഫിൽറ്ററും ചെയ്തിട്ട് കടയിൽ കിട്ടുന്ന പോലെ ടീ പൗഡർ കിട്ടും. അത് കംപ്ലീറ്റ് ഇവിടെ ഡെമോയ്ക്ക് വേണ്ടി വെച്ചേക്കണതാണ്. ഒറിജിനൽ ഫാക്ടറി ഇതല്ല. ഒറിജിനൽ ഫാക്ടറിയിൽ നമ്മളിങ്ങനെ കയറ്റി കാണിക്കില്ല. സെയിം പ്രോസസ്സ് തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്. ടാറ്റയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ടാറ്റ ആൻഡ് ഫിൻലെ ഗ്രൂപ്പ് രണ്ടും കൂടിയാണ് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ ടാറ്റ മുഴുവൻ ഏറ്റെടുത്തു എന്നാണ് കേട്ടത്.
ടീ മ്യൂസിയത്തിന്റെ ഉള്ളിലാണ് ഒരു ടീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ ഇലയിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ട് മനസ്സിലായെന്ന് തോന്നുന്നു. പൊടിച്ചെടുക്കുന്നു, പിന്നെ ഡ്രൈ ചെയ്യുന്നു, പിന്നെ വൈബ്രേഷനിൽ കൂടെ അത് അരിച്ചെടുക്കുന്നു, പിന്നെ അത് ഇതുപോലെ പാക്കറ്റിലാക്കി വെക്കുന്നു, വിൽക്കുന്നു. ഇതാണ് ഞാനിവിടെ വന്നിട്ട് എനിക്ക് മനസ്സിലായത്. പിന്നീട് ഹിസ്റ്ററി നമ്മളൊരു ഡോക്യുമെൻ്ററി കണ്ടായിരുന്നു. ശരിക്കും ഇതൊരു വർക്ക് വിസിറ്റിംഗ് ആണ്. ഒരാൾക്ക് 150 വെച്ചാണ്. എന്നാലും ഇതെങ്ങനെ ഉണ്ടാവണം, നമ്മുടെ കയ്യിലിരുന്ന കണ്ണൻ തേയിലേക്ക് എങ്ങനെ ഉണ്ടായത്, അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ പഠിക്കണമെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് പോകണം എന്നുള്ളതാണ്. വരുമ്പോൾ എന്തായാലും ഈ ടീ മ്യൂസിയത്തിൽ വരിക. munnar town ഇൽ വളരെ അടുത്ത് തന്നെയാണ്, ഒരു 3 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ഡോക്യുമെൻ്ററി കാണാം. പണ്ടത്തെക്കാളും പണ്ട് കാണാറുണ്ട്, പക്ഷേ ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡോക്യുമെൻ്ററി ഒക്കെ ഉണ്ട്. നല്ല ഗ്രാൻഡായിട്ട് നമുക്ക് ശരിക്കും ഒരു ചായ എങ്ങനെ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കാം, പൊടിച്ച് എങ്ങനെ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കും, പഴയ രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഈ കാണുന്നത് പൗഡറായിട്ട് മാറ്റിയിട്ട് ബാക്കി വരുന്ന വേസ്റ്റാണ് ഈ കാണുന്നത്. അത് അവരിങ്ങനെ പല പല ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്.
ഫാക്ടറി കണ്ടെന്ന് തോന്നുന്നു.
കണ്ടിട്ട് കൊള്ളാം, നല്ല നല്ല ഇതാണ്.
ഇതിങ്ങനെ വൈബ്രേഷനിലൂടെ നല്ല പൊടി ഇപ്പുറത്തും അപ്പുറത്ത് ചണ്ടിയും വരും. ചണ്ടി എന്ന് വെച്ചാൽ ബാക്കി തന്നെ വേസ്റ്റ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് white tea
white tea സൂര്യപ്രകാശത്തിൽ dry ആകും.
Oh, just no fermentation.
No fermentation. സൂര്യപ്രകാശത്തിൽ sunlight dry. അപ്പം ഗ്രീൻ ടീ സ്റ്റമക് പ്രോബ്ലം, കൊളസ്ട്രോളിന് ഷുഗർക്ക് ബെറ്ററാണ് ഒരു മെഡിസിൻ. ഇത് ഒരു ഹെവി മെഡിസിൻ തന്നെ. വൈറ്റ് ടീയും ഗ്രീൻ ടീയും ഹെവി മെഡിസിൻ തന്നെ. ഇത് ഫെർമെന്റേഷൻ അല്ല. ഇത് രണ്ടും കൈ കൊണ്ടാണ് സെപ്പറേറ്റ് பண்ணும். munnar പ്ലാന്റേഷനിൽ ഫുൾ ലേഡീസ് ആണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പ്ലക്ക് ചെയ്യും. അപ്പം ഇത് ഗ്രീൻ ടീ വന്നിട്ട് സെപ്പറേറ്റ് ആയിട്ട് പ്ലക്ക് ചെയ്യും. ഇത് ഫാക്ടറിയിലെ പ്രോസസ്സിംഗ്, നോ ഫെർമെന്റേഷൻ. ഇത് രണ്ടും കൈ കൊണ്ട് സെപ്പറേറ്റ് பண்ணும். മൂന്നാമത്തെ ലീഫാണ് ബ്ലാക്ക് ടീ.
ഇത് ഷിയർ കൊണ്ട് കട്ട് ചെയ്യും. അത് തേർഡ് ഇയർ ഫോർത്ത് ഇയർ ഫീൽഡാണ്. പ്രൂൺ പണിട്ട് 4 കൊല്ലം 5 കൊല്ലം കഴിഞ്ഞതാണ് അത് ബ്ലാക്ക് ടീ കൊടുക്കും. അപ്പം ബ്ലാക്ക് ടീ ആകുമ്പോൾ ഷിയർ കട്ട് ചെയ്യും.
അപ്പൊ തേർഡ് ഇയർ ആകുമ്പോ ഇതൊന്നും പിന്നെ വരില്ല അല്ലേ?
ആഹാ, അത് കിട്ടുകയില്ല.
ഇതൊന്നും വരില്ല, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഓക്കെ.
3 കൊല്ലം കഴിയുമ്പോൾ വൈറ്റ് ഗ്രീൻ ടീ കിട്ടുകയില്ല.
ആ ആ അപ്പൊ അതിന് റേറ്റ് കൂടുതലായിരിക്കുമല്ലോ അല്ലേ? ആ വൈറ്റ് മറ്റേ ആ ആ
വെരി എക്സ്പെൻസീവ്. ഓക്കെ, തൊട്ട് ഹെവി മെഡിസിൻ.
ആ
White tea expensive?
ഒരാൾ ലേബറിന് സാലറി വന്ന് മാഡം 450 രൂപ 500 രൂപ പക്കം സാലറി ഉണ്ട്.
ആ ആ
അവർക്ക് മെഡിക്കൽ അലവൻസ്, അവർക്ക് ട്രാവലിംഗ് അലവൻസ്, വീട്, തണ്ണി, വെള്ളം എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ആ ആ. അല്ല, ഫാക്ടറിയിൽ പാർട്ട്ണർഷിപ്പ് ഇല്ലേ അവർക്ക്? പാർട്ട്ണർഷിപ്പ് ഇല്ലേ? ഫാക്ടറി പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞ ഡോ.
അപ്പൊ അത് ഒരു പെരിയ ഷിപ്പെന്ന് சொல்றதுல നോർമലായിട്ട് ഒരു പാർട്ട്ണർഷിപ്പാണ്.
ആ ആ ഈ കിടക്കണെല്ലാം ബ്ലാക്ക് ടീ ആണ്, ബ്ലാക്ക് ടീ ആണോ?
ഇതെല്ലാം ബ്ലാക്ക് ടീ ആണ്. ഇത് ബ്ലാക്ക് ടീ ഫാക്ടറിയാണ്.
ബ്ലാക്ക് ടീ ആണ്. ആ, ഇത് ബ്ലാക്ക് ടീ ഫാക്ടറി ആണ്.
ഓക്കെ, അപ്പം ഇത് ബ്ലാക്ക് ടീ, ഇത് ഷിയർ കൊണ്ട് കട്ട് ചെയ്യും. ഇത് നോർമൽ ടീ ആണ്.
ആ
പക്ഷെ ഇതിനെ മിൽക്കാർഡ് ചെയ്യാം. വൈറ്റ് ടീയും ഗ്രീൻ ടീയും മിൽക്കാർഡ് ചെയ്യാൻ പറ്റില്ല. മെഡിസിൻ വേണ്ടി black tea shear cut, black tea normal tea, black tea എല്ലാമേ എക്സ്പോർട്ടാണ്.
ആ ആ. അപ്പൊ ഇത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടോ അപ്പോ? എല്ലാ എക്സ്പോർട്ടാണ്. അപ്പൊ ഇവിടെ ഇന്ത്യ കൊടുക്കുന്നില്ല ഇതൊന്നും?
ഇവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, മൂന്നാറ്റിനെ ജായ് ബജാർ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, ഇല്ല mattupetty ഒന്നുണ്ട്, 3-4 ഉണ്ട്.
അത് രണ്ടിടത്ത് വാങ്ങിക്കാൻ പറ്റുള്ളൂ, വേറെ എവിടെയും കിട്ടില്ല അത്.
വേറെ വേണമെങ്കിൽ ലോക്കൽസിലൊക്കെ കൊടുക്കും. കമ്പനി കുറച്ച് കൊടുക്കുന്നുണ്ട്.
ആ, എക്സ്പോർട്ട് എവിടേക്കാ പോണേ?
പിന്നെ ഇപ്പോൾ കൊടുക്കലാന്നൊരു ഐഡിയ ഉണ്ട്. എക്സ്പോർട്ട് രണ്ടിടം, കോയമ്പത്തൂർ രണ്ട് കൊച്ചിൻ മാർക്കറ്റ്, ഇത് ടു അതർ കൺട്രി
ആ കൺട്രീസ് വേറെ രാജ്യം.
How much export?
all
Everything.
everything.
Okay. ഇത് ഇപ്പൊ ഇവിടെ വെച്ച് ഇത് ഇവിടുന്ന് പാക്ക് ചെയ്ത് പോലെ അവിടെ പാക്കിംഗ് സെക്ഷൻ അവിടെ.
Okay, ഇല്ല സാർ, ഇത് ഒരു ഡെമോ യൂണിറ്റ് ആണ് കാണിക്കാനുള്ള.
ആ ഓ ഓ ഓ പിന്നെ പാക്കിങ്ങിലേക്ക് പോകും, ഓട്ടോമാറ്റിക് പാക്ക് ചെയ്ത് പോലെ.
പക്ഷെ സെയിം തന്നെ, അത് വലിയതാണ്, ഇത് സിറിയതാണ്.
ഒരു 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 മാസം ഒരു ദിവസം എത്ര പാക്ക് ചെയ്യും, എത്ര ഉണ്ടാവും ഒരു ഔട്ട്പുട്ട് എത്ര ആയിരിക്കും അറിയോ?
മൊത്തം മറ്റേ ഫാക്ടറിയാണ്, മറ്റേ ഫാക്ടറി
ആ ആ ഒരു ഒരു ദിവസം, ആ ഒരു ദിവസം
സാർ. ഒരു ഫാക്ടറിന് 80,000, അതായത് 80,000 90,000 kilos per day, 40,000 one two factory.
Per day. ആ ആ ആ ആ
This Chanduvara factory 80,000 90,000 per 1 crores daily manufacturing.
Oh
Capacity 1 crores.
മനസ്സിലായി.
16 factory.
Tata ownership ആണോ?
But 24 hour running. It's a demo unit. 24 hour, early morning 6 o'clock started, gents and ladies. 2 o'clock closed, 8 hour one shift. 2 o'clock started, night 10 o'clock closed. Night 10 o'clock no ladies, only gents.
ആ Management Tata ആണോ?
Tata Group ആണ്.
ടാറ്റ ഗ്രൂപ്പാണ്.
കണ്ടവൻ KDHP, Kandavan Hills Plantation.
ആ ആ അയാളുടെ പേരും കൂടെ പറഞ്ഞു.
പേര് INR.
INR. Okay, thank you.
അങ്ങനെ പാക്കിൽ കിട്ടുന്ന ഒരു വിൽക്കുന്ന ഒരു ഏരിയ അവിടെ വെച്ചിട്ടുണ്ട്, ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് സാധനമൊക്കെ വാങ്ങിക്കാം. ഞാനും കുറച്ച് ടീപ്പൊടിയൊക്കെ വാങ്ങിച്ചു. ഗ്രീൻ ടീയും വൈറ്റ് ടീയും എല്ലാ ടീയും കിട്ടും. നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ കിട്ടും.
സോ munnar ഇൽ നിന്ന് മടങ്ങിയാണ്. ഇപ്പോൾ ടീ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി സന്ദർശിച്ചല്ലോ നമ്മളപ്പോൾ. അതിന് ഇന്ന് അത്ര ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ പോയില്ലെങ്കിൽ കുറേ സമയം എടുക്കും. 4 മണി ആവാറായി. സോ അടിമാലി ഒരു 5 മണിക്ക് മുതൽ എത്തണം, അല്ലെങ്കിൽ പിന്നെ മലയാർക്കും ബുദ്ധിമുട്ടാകും. പോണ വഴിയൊക്കെ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുകയാണ്. സോ കണ്ടിഷ്ടപ്പെട്ടു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.
പിന്നെ തിരിച്ച് munnar എത്തിയപ്പോൾ പിന്നെ അവിടെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നൊരു സംഭവമുണ്ട്. ആ ഗാർഡനിലേക്ക് ഇപ്പോൾ ഒരു വാക്ക് വേ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻട്രൻസ്. അതിൻ്റെ വാക്ക് വേ ചെയ്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. ഈ വാക്ക് വേ ചെയ്യുന്നത് ഒരു മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു 25 റുപ്പീസ് തന്നെ ചാർജ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ munnar ഇൽ മാത്രം വളരുന്ന പല പൂക്കളും ചെടികളൊക്കെ ഉണ്ട്. അത് കാണാൻ നല്ല രസമാണ്. ഈ ഒരു വയലറ്റ് പൂ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ അവൻ കൊണ്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് അവിടെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ വളരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. munnar ഇലുള്ള പല സംഭവങ്ങളും munnar ഇൽ നിന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പറിച്ചു പോകാൻ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ഞാൻ കുറേ അതിൻ്റെ വിത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നട്ട് വയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ. വളർന്ന് വന്നാൽ ഭാഗ്യം. ഈ പൂക്കളുടെ പേരെന്താ എനിക്കറിയില്ല, പക്ഷേ നല്ല രസമുണ്ട് ഇതെല്ലാം. അത് കണ്ടാൽ തന്നെ അറിയാമല്ലോ പല വെറൈറ്റി. അവരിപ്പോൾ ഇവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിനിപ്പോൾ 25 റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാലും munnar അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടൂറിസം വലിയൊരു സംഭവമായിട്ടൊരു കണക്കാക്കി എടുത്തിട്ട് അതിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യുക എന്നുള്ള സംഭവം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എല്ലാം സോളാർ ലാമ്പാണ് വച്ചേക്കണത്. ഇതിപ്പോൾ ഒരു 5 മണി ആയി, 4:30 ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും സോളാർ ലാമ്പ് തന്നെ കത്തുമായിരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് കുറയുമ്പോൾ കത്തുമായിരിക്കും. അങ്ങനെ ആയിരിക്കും അതിൻ്റെ സിസ്റ്റം. ഈ ഒരു കനാൽ അവർ നന്നാക്കി എടുത്തിട്ട് ബോട്ടിങ് ചെയ്യുന്നുണ്ട്. ബോട്ടിങ് 150 രൂപ വെച്ചിട്ടാണല്ലോ ചാർജ് ചെയ്യണത്. ജസ്റ്റ് ഇത് പറഞ്ഞേ ഉള്ളൂ. ഇതെല്ലാം തൊട്ടപ്പുറത്ത് കാണുന്ന എല്ലാം ഹോട്ടൽസാണ്. ഈ ഹോട്ടൽസിൻ്റെ സൈഡിൽ കൂടെയാണ് വാക്ക് വെച്ചേക്കണത്. വാക്കുയുടെ അപ്പുറത്ത് പുഴയുണ്ട്. ഇവിടെ കുണ്ടലിപ്പുഴ, മുതിരമ്പുഴ, പിന്നെ നല്ലതണ്ണിപ്പുഴ, 3 പുഴകളുണ്ട്. അങ്ങനെ 3 പുഴ കൂടിയാണ് munnar എന്നുള്ള പേര് വരുന്നത്. അപ്പോൾ അവിടെ ഒരു പക്ഷി ഇങ്ങനെ ഇട്ട് ചിറകടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് ആ പുള്ളി ചിറകടിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അത് കഴുകനാണോ എന്നാന്നറിയില്ല, എനിക്ക് കണ്ട് മനസ്സിലായില്ല എന്താന്ന്. സോ munnar ഇലെ പൂക്കളെ കുറച്ച് ക്ലോസപ്പിൽ കാണാമെന്ന് ഓർത്തെടുത്ത ഷോട്ടാണ് ഈ കാണുന്നത്. ക്ലോസപ്പ് ഷോട്ട് വരുമ്പോൾ അതിൻ്റെ ഭംഗി ശരിക്കും കാണാൻ പറ്റും. ഇപ്പോഴത്തെ കാലാവസ്ഥ ഒരു മീഡിയം കാലാവസ്ഥയാണ്. അധികം തണുപ്പില്ല അധികം ചൂടുമില്ലാത്തൊരവസ്ഥ. ആ വാക്വേ തീരുന്നൊരു പോയിൻ്റാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെറിയൊരു കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട് ഈ ഏരിയയിൽ. ഇതോടെ ഇത് എൻഡ് ആവണം ഈ വാക്വേ. ഏതാണ്ട് ഒരു കിലോമീറ്ററോളം വാക്വേ ഉണ്ട് അവിടെ. ഇതേപോലെ പലതരത്തിലുള്ള പൂക്കൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ കുറച്ച് പോയപ്പോൾ ഫോട്ടോ പോയിന്റ് പറഞ്ഞ് കണ്ടു. അവിടെ പഴയ തീവണ്ടിയുടെ മാതൃകയിലൊരു ചായക്കടയൊക്കെ കണ്ടു. ഇതൊക്കെ സ്റ്റേറ്റ് ഗവൺമെൻറ്റായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ മുകളിലൊരു ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും, കുറേ ദൂരേക്ക് കാണാൻ പറ്റിയൊരു പോയിൻ്റാണ്. അങ്ങോട്ട് കയറാൻ 30 രൂപ കൊടുക്കണം.
പിന്നെ ഇവിടെ തന്നെ പഴയൊരു ട്രാൻസ്പോർട്ട് ബസ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളൊരു ടോയ്ലറ്റും ചെറിയൊരു സ്നാക്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആ ട്രാൻസ്പോർട്ട് ബസ്. അങ്ങനെ munnar യാത്ര നല്ല രസമായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾ എറണാകുളംകാരാണെങ്കിൽ അല്ലെങ്കിൽ ഏത് സ്ഥലത്തു നിന്നായാലും മൂന്നാറൊക്കെ ഒന്ന് പോകണം. ഊട്ടി പോകണ പോലെ തന്നെയാണ് മൂന്നാറും. നമ്മുടെ നാട്ടിലൊരു ചെറിയൊരു ഊട്ടിയാണ് munnar എന്ന് വേണമെങ്കിൽ പറയാം. മൂന്നാറിൻ്റെ മനോഹാരിത പറഞ്ഞറിയിക്കുകയല്ല വേണ്ട, അവിടെ ചെന്ന് കണ്ട് അനുഭവിച്ചറിയണം. പിന്നെ ഞങ്ങൾ മുമ്പോട്ട് പോയപ്പോൾ കുറച്ച് കുരങ്ങന്മാരെ കണ്ടു. കുരങ്ങ് ഫാമിലിയായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ഭക്ഷണമൊക്കെ അവർക്ക് പലരും കൊടുക്കുന്നത് കണ്ടു. അങ്ങനെ കുരങ്ങന്മാരും ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയായി. നല്ലൊരു ദിവസമായിരുന്നു എന്ന്. സോ ഞാൻ പിന്നെയും ആവർത്തിക്കുന്നു, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.